Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ, അതെ നമുക്ക് ഇന്നലെ രാത്രിയായപ്പോൾ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, Arjun Sreethu എന്താ പിണക്കാണോ, അവരെന്താ സംസാരിക്കാത്തെ, അവരെന്താണ് മിണ്ടാത്തതെന്നൊക്കെയുള്ള രീതിയിലെ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. സോ എന്താണ് സംഭവം, എന്തൊക്കെയാണ് ഇന്നലത്തെ ലൈവിൽ നടന്നത്, അതുപോലെ തന്നെ ഇവർ സംസാരിച്ചോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്താം. എന്താണ് സംഭവം എന്നൊക്കെ പോകുന്നതിന് മുമ്പ് ഇന്നലെ അർജുൻ വീണ്ടും അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ട്. മീൻസ് എനിക്കൊക്കെ അറിയാം ആ ഒരു തിങ്, നമ്മളിപ്പം ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് സംഭവത്തിലൊക്കെ ആകുമ്പോൾ ഫസ്റ്റ് നമ്മൾ പറയണം ആ ഒരു ബർത്ത്ഡേ എന്നുള്ള ഒരു ടെൻഡൻസി വളരെ ചിലർക്കൊക്കെ ഉണ്ടാവും. അപ്പം ഞാനൊക്കെ ആണെങ്കിലും ഇപ്പം നമുക്കറിയുന്ന ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആണെങ്കിലും ഈ ബർത്ത്ഡേ ഒക്കെ വരുമ്പം അവരോട് ഫസ്റ്റ് പറയണം എന്നുള്ള രീതിയിൽ ഒരു 2 ദിവസം മുന്നേ ഒരു ദിവസം മുന്നേ ഒക്കെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയാറുണ്ട് കേട്ടോ. സോ അത് ഇന്നലെ അർജുൻ ഇങ്ങനെ ഏ ശ്രീതു ഞാനിത് സൊല്ലിയാകണം അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംഭവം ഇന്നലത്തെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഈ സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് ഇവർ മിണ്ടാതിരുന്നതെന്നൊക്കെ ചോദിക്കുന്നവരോട് ഇന്നലെ രാത്രി ഇവരോട് ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇഷ്യൂ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിച്ചത്, നമ്മുടെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ ഇവർ ഈ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു ക്ലാൻ മറ്റേ ബോംബേറും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പം ഈ ശ്രീതു പിന്നെ നമ്മുടെ റസ്മിന്റെ ടീമുമായിട്ടൊരു ടൈപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ടീം. അതുകൂടാതെ ഇപ്പൊ നെക്സ്റ്റ് ടീമുമായിട്ടും ഒരു ടൈപ്പ് വെച്ചു. അപ്പം അത് ആണ് അവിടെ ഒരു ഇഷ്യൂവിന് ഇതാക്കിയത്. അതായത് രണ്ട് ടീമുമായിട്ട് ടൈപ്പ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ഇഷ്യൂ ആണ് അത്. ആ ഒരു സംഭവത്തെ പറ്റി പറഞ്ഞിട്ടാണ് പിന്നെ കുറച്ചു നേരം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടൊക്കെ ആയ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറൊരു സീരിയസ് ഇതൊന്നുമില്ല. അതിനുശേഷം അർജുൻ പോയിരുന്ന് ഒരുപാട് നേരം അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം അർജുൻ ആ ഒരു സമയത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഒരു കാര്യം ചെയ്യുമ്പോൾ എല്ലാ സൈഡും ആലോചിച്ചിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ റസ്മിനോട് ശ്രീതു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അത് മീൻസ് അത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന എല്ലാവർക്കും തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അർജുൻ ചോദിക്കുന്നത് ഒരു കാര്യം ചെയ്യുമ്പോൾ എല്ലാ സൈഡും ആലോചിച്ചിട്ട് ചെയ്യുക സ്വയം. അതുപോലെ അപ്പം ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ഇശ്ശേ ഞാൻ എൻ്റെ സ്വഭാവമൊക്കെ മാറി, ഞാൻ മീൻസ് ഞാൻ പറ്റിച്ചു, എൻ്റെ സ്വഭാവമൊക്കെ മാറി എന്നുള്ളൊരു. അപ്പം അർജുൻ പറഞ്ഞു കൊടുക്കുന്നത് സ്വയം പറ്റിക്കപ്പെടരുത് അല്ലെങ്കിൽ സ്വയം പറ്റിക്കപ്പെട്ടു എന്ന് ചിന്തിക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ആയി എന്ന് ചിന്തിക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗെയിം പ്ലാൻ, അതായത് ഗെയിം പ്ലാൻ ആ ഒരു സംഭവമാണ്. അതായത് നിങ്ങൾ നമ്മളെടുത്ത് വന്ന് പറയുന്നു, നമ്മൾ രണ്ടുപേരും ഒരു ഗ്രൂപ്പായി നിൽക്കാം, അല്ലെങ്കിൽ ആ ഒരു സംഭവം പറയുന്നു, പിന്നെ വേറൊരു ടീമിൻ്റെ അടുത്ത് അത് പോയി പറഞ്ഞ് അവരുമായിട്ട് ടൈപ്പ് ആവുന്നു. ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അർജുൻ പറയുന്നത്. അപ്പം പിന്നെ Sreethu നീ അങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമില്ല, അതിപ്പം ഗെയിമാണ്, എങ്ങനെ വേണമെങ്കിലും നീ ചെയ്യാം. പക്ഷെ പുറകിൽ പോയി ഒട്ടും ആക്റ്റീവ് അല്ലാത്ത രീതിയിൽ പുറകിൽ പോയി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തു എന്നുള്ള രീതിയിലാണ് Arjun ശ്രീതുവിനോട് കാര്യം പറയുന്നത്. നീ കഴിഞ്ഞ ആഴ്ച അടിപൊളിയായിട്ട് ക്യാപ്റ്റൻസി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ആഴ്ച നീ കുറച്ച് വീക്കായ പോലെ എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളം എടുത്ത് കൊണ്ട് തരാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ Arjun ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനാരാ നിന്റെ റൂം സർവീസ് മാനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എന്നാ ടാങ്കൊക്കെ കലക്കിയിട്ട് വരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അപ്പൊ ശ്രീ ചോദിക്കണമായിരുന്നു, കമ്മൽ വേണോ തരാട്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവര് സ്ലീപ്പിംഗ് ലെജൻസിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പത്തേനും റസ്മിൻ അവിടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പം Arjun ഇന്നലെ ഫുള്ള് ഈ ഗെയിമിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി പറയലായിരുന്നു. അതായത് Sreethu പറയുന്നത് മോർണിംഗ് ടാസ്കിൽ പറയണം, ഏതെങ്കിലും ഒരു ദിവസം മാറ്റാൻ മോർണിംഗ് ടാസ്ക് തരികയാണെങ്കിൽ ഇന്നത്തെ ദിവസം തന്നെ മാറ്റണം, ഇതെനിക്ക് അങ്ങനെ മാറ്റി തീർക്കണം എന്നൊക്കെയുള്ള രീതിയിൽ Sreethu പറയുന്നുണ്ടായിരുന്നു. അപ്പത്തേനും റസ്മിൻ വരുമ്പോൾ പറയുന്നത്, നിങ്ങൾ ടീംസ് ഇരിക്കുമ്പോൾ ഞാൻ പോകണോ? അതായത് റസ്മിനും ഇവരും ഡീലാക്കിയായിരുന്നല്ലോ ടീം, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങൾ ടീം ഇരിക്കുമ്പോൾ ഞാൻ പോകണോ എന്നുള്ള രീതിയിൽ പിന്നെ Arjun ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ Arjun പറഞ്ഞത് എൻ്റെ നെഞ്ചിലെ തോല് റിമൂവ് ആയി പോയി. അതായത് Arjunോട് ചോദിക്കുന്നുണ്ടായിരുന്നു കാലിലെ മുറിവിന്റെ തോലൊക്കെ പോയോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ല, എൻ്റെ നെഞ്ചിലെ കുറച്ച് തോല് പോയി. അപ്പൊ നെഞ്ചാണോ? അല്ല, മനസ്സിലെ തോല് പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഫ്രണ്ട് ചതിച്ചു എന്നുള്ള രീതിയിലൊക്കെ അവിടെ ഇങ്ങനെ വെറുതെ തമാശക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നൊരു കാര്യം Arjun ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച നീ ജയിലിൽ പോകുന്നുണ്ടോ? അപ്പൊ എനിക്കെന്ത് പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ Sreethu അവിടെ പറയുമ്പോൾ ഞാനും വരട്ടെ എന്ന് Arjun ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചോദ്യം കേട്ടപ്പോൾ Sreethu എന്ത് എന്ന് ചോദിക്കുമ്പോൾ Arjun പറയുന്നത്, ഇല്ല ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞത്. ശരിയെന്താ, അയ്യോ. പിന്നെ അവർ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സൗഖ്യമായിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ നിനക്ക് എണീച്ച് പോകണമെന്നപ്പോൾ Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നീ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇനി പിണങ്ങിയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് Arjun പറയുന്നുണ്ടായിരുന്നു. ഞാൻ വന്ന് സംസാരിക്കും, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ആ ഒരു ടാങ്ക് വെള്ളമൊക്കെ കലക്കി കുടിക്കുന്നുണ്ട്. ഓക്കെ, സോ എന്താ മാറിയതെന്ന് ചോദിക്കുന്നത് ക്യാരക്ടർ ഇട്ടത് ഇനി പിന്നെ അപ്പം അതായത് റസ്മിൻ്റെ ടീം അല്ലെങ്കിൽ ആ ഒരു ടണൽ ടീം ജയിക്കുന്നതിനോട് Arjun യോജിപ്പില്ല എന്ന് Arjun പറയുന്നുണ്ട്. അതായത് റസ്മിൻ, നോറ, ശ്രീരേഖ, അഭിഷേക്, ഋഷി ഇവരൊക്കെ സേഫായി പോകും. അതായത് അടുത്ത വീക്ക് ആ ഒരു ടണൽ ടീം സേഫായി പോകും. അത് അവരൊക്കെ നോമിനേഷൻ ഫേസ് ചെയ്യേണ്ട ആൾക്കാർ സേവ് ആയി പോകുന്നതിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പത്തിന് റസ്മിൻ കടന്നു വരുമ്പം Arjun പറയുന്നുണ്ട്, ഞാനും ശ്രീതും ബൈക്ക് റൈഡാക്കി, പിന്നെ വാഗമൺ ഇടുക്കിയൊക്കെ പോകണം, നിനക്ക് ബുള്ളറ്റ് ഇല്ലേ, നീയും ബുള്ളറ്റ് എടുത്ത് വാതൊക്കെ പറയുന്നില്ല. അപ്പൊ Sreethu പറയുന്നത് ഇവ വെറുതെ പറയുന്നതാണ്, വെറുതെ പറയുന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് Sreethu, ഞങ്ങൾ അതൊന്നുമല്ല സംസാരിച്ചിരുന്നത്, എൻ്റെ സ്വഭാവം നിനക്ക് ഇത്ര നാളായിട്ട് ഇവിടെ മനസ്സിലായില്ലേ, ഞാൻ അങ്ങനെയൊക്കെ ആണോ, ഞാൻ അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടത്? അപ്പം അർജുൻ വെറുതെ തമാശ പറഞ്ഞ കേട്ടോ, ഞങ്ങൾ ബൈക്കിൽ പോവാണ്, റൈഡ് പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം മമ്മി കിട്ട പെർമിഷൻ കേൾക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. എക്സ്പെക്ട് the unexpected എന്നാണ് ശ്രീതുവിൻ്റെ ബയോയിലുള്ളത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അടാ പാവി നമ്പിക്ക ദ്രോഹം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ അതായത് ഈ ടാസ്കിൽ ചെയ്തതിനെ പറ്റി ഇങ്ങനെ കുത്തി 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 ഇതാക്കാം. ശ്രീതുവിനൊരു ഗിൽറ്റി ഫീൽ ഉണ്ട് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു സംഭവം. അപ്പൊ അതിനിങ്ങനെ കുത്തി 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 പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിഖിൽ നായർ പിന്നെ അർജുൻ്റെ ഹൈറ്റിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത്, നിഖിലിന് 6 അടി, അർജുൻ 6 6-4 ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ നാക്ക് എന്നെ കുത്തില്ല, സ്വന്തം നാക്ക് കുത്താണ് സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ഏത് ദിവസം മാറ്റേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ക്യാപ്റ്റൻസി ആയ ആ ഒരു ദിവസമല്ലേ അത് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ കുറേ ഇൻഡിവിജ്വൽ ഗെയിമേഴ്സിനെ കണ്ടുപിടിച്ചെന്ന് പറയാം. ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് എന്ന് ഉദ്ദേശിച്ചത് ഇന്നലെ എല്ലാവരും ഗ്രൂപ്പായിട്ട് കളിച്ചല്ലോ, അപ്പം അതിനെയാണ് അർജുനെ കുത്തി കുത്തി ഇന്നലെ ഞാൻ കുറച്ച് ഇൻഡിവിജ്വൽ ഗെയിമേഴ്സിനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവനിങ്ങനെ ചൊറിയലാണല്ലോ ഈശ്വര എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഉടഞ്ഞു ഉടഞ്ഞു എഫേർട്സ് പോലും കാണുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു. അതായത് Sreethu ആ ടാസ്കിൽ പുറകെ പോയി നിന്നതൊന്നും അർജുൻ ഇഷ്ടപ്പെട്ടില്ല. മീൻസ് ഉൾവലിഞ്ഞ് നിൽക്കരുത് എന്നുള്ള രീതിയിലാണ് അർജുൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതിൽ അർജുൻ പറയുന്നത് എൻ്റെ കൈ മുറിഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ Sreethu ചോദിക്കും, അർജുൻ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഓ ഇതൊക്കെ ഞാൻ ഇത് പറഞ്ഞ് ചോദിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. പിന്നെ അവർ കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ട് ഞാൻ പോവാണ്, എനിക്ക് കടക്കണം, രാവിലെ മോർണിംഗ് ക്ലാസ് കളിക്കണം, നന്ദനയുടെ കൂടെ ഡാൻസ് കളിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അർജുൻ പോയിക്കോ, പിന്നെ എന്നിട്ട് പോയി ഡാൻസ് കളിക്കാൻ പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ് അർജുൻ പോയി കഴിഞ്ഞിട്ട് അർജുൻ എനിക്ക് തോന്നുന്നു ആ ടോയ്ലറ്റിൻ്റെ ഭാഗത്ത് ടോയ്ലറ്റ് പോയി കഴിഞ്ഞപ്പോൾ അർജുൻ്റെ മൈക്ക് Sreethu ചാമ്പിക്കൊണ്ട് വന്നു. പിന്നെയും അർജുൻ അവിടേക്ക് വന്നു കേട്ടോ. അപ്പം എന്താ പിന്നെ അർജുൻ്റെ കൈയൊക്കെ കൊടുത്തിട്ട് സോറി പറയുന്നുണ്ടായിരുന്നു. കൈ കൊണ്ട ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് സോറി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഈ ആഴ്ച പോകുമെന്ന് വിചാരിച്ചിട്ടാണോ ഈ ഒരു സോറി പറയുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം സോറി not accepted എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫെയർ ആയിട്ട് കളിച്ച് എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു സംസാരമൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞ് അർജുൻ അവിടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അതായത് റസ്മിനോട് കുറച്ച് കാര്യങ്ങൾ Sreethu ചോദിക്കുന്നത്, ഇതൊക്കെ വെറുതെ ആവുമോ, അതായത് നമ്മളിവിടെ 24x7 കാണുന്ന ആൾക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സ്വഭാവമുള്ള ആൾക്കാരായിട്ട് മാറുമോ, അതായത് ഇവർ ചെറിയ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഹർട്ടാവുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് മിണ്ടാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഇഷ്യൂവും കാര്യങ്ങളൊക്കെ, അതായത് ശരിക്കും ഈ ഒരു 24x7 കഴിഞ്ഞ് നമ്മളിവിടെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറത്ത് പുതിയൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അവരവരുടെ തിരക്കിലൊക്കെ പോകുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമോ, അങ്ങനെ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രീതുവിന് നല്ല സംശയമുണ്ട്.
മീൻസ് രണ്ട് ഒരു മൈൻഡ്, അത് അവരെ മീൻസ് ആ ഒരു സംഭവം അതാണ് ഇവിടെ അവരെ അതിൻ്റെ ഉള്ളിൽ അവരെ മാത്രമല്ലേ കണ്ടു നിൽക്കുന്നുള്ളൂ, ഇവരെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിയാൽ അങ്ങനെയല്ല, വേറൊരു ലോകം തന്നെയാണ്. സോ ആ ഒരു ഡൗട്ടൊക്കെ ശ്രീതുവിനുണ്ട്. സോ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതെ കടക്കാൻ പോയി അർജുൻ വീണ്ടും തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഡബിൾ ഫേസ് ആണോ അർജുൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത വീക്കിൽ നോമിനേഷനിൽ വരുന്നവർ ഇങ്ങനെയൊക്കെയാണ് പറയാൻ പോകുന്നത്. പോയിസൺ, ഇൻഫ്ലുവൻസർ, ഡബിൾ ഫേസ് ഇങ്ങനെയൊക്കെയായിരുന്നു പറയുന്നത്. വീണ്ടും തിരിച്ചു വന്നിരുന്ന് കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിനോട് ചോദിക്കുന്നത് ടീ ആണോ കോഫി ആണോ ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താ കോഫി ഇട്ട് തരാനാണോ എന്നൊക്കെയുള്ള രീതിയിലൊരു ചോദ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് ഇന്നലത്തെ ലൈവിൽ നടന്ന കുറച്ച് സംഭവവികാസങ്ങൾ. കുറേയുള്ള കാര്യം വളരെ ചുരുക്കിയാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. സോ നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ കുറച്ച് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിക്കുന്ന കാര്യം പരിഗണിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്. അപ്പോൾ ഇന്ന് ശ്രീതുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഹാപ്പി ബർത്ത്ഡേ ശ്രീതു. അതെ, സോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് മറ്റേ കോമൺ DP കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്നാണ് ബർത്ത്ഡേ. അപ്പോൾ ഇന്നത്തെ ലൈവിലായിരിക്കും ഇത് കാണിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ. അത് ഇന്നലെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ പ്രോമോയും കാര്യങ്ങളൊന്നും ഇല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.